കോഴിക്കോട് പ്രദേശത്തിന് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാന രംഗത്ത് അതിശക്തമായ കാൽവെപ്പുകൾ നടത്താൻ കഴിഞ്ഞ ഒരു പ്രദേശമാണ്. വർത്തക സംഘങ്ങളാണെങ്കിലും ഇസ്ലാഹി പ്രസ്ഥാനത്തെ സംബന്ധിച്ചോളം കോഴിക്കോട്ടുകാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ അൻസാരികളാണ്. മുഹാജിറുകളെ സഹായിച്ച അൻസാരികളാണ്. കോഴിക്കോട്ടുകാർ അൻസാരികളാണ്. എല്ലാ അർത്ഥത്തിലും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വളവും കൂറും നൽകി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രചരിപ്പിക്കുവാൻ ആവശ്യമായ എല്ലാ മേഖലയിലുമുള്ള കാൽവെപ്പുകൾക്ക് സഹായം നൽകിയ ഒരു പ്രദേശമാണ് കോഴിക്കോട്. അവിടെ വെച്ചാണ് നമ്മുടെ നവോത്ഥാന സമ്മേളനം നടക്കുന്നത്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ് ഇസ്ലാമിൻ്റെ പ്രമാണമെന്ന് പഠിപ്പിക്കുവാൻ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കഴിഞ്ഞുപോയ ഇന്നലകളിലെ ഉലമാക്കന്മാരും ഉമറാക്കന്മാരും അധ്വാനിച്ച അധ്വാനത്തിന് യാതൊരുവിധ നമുക്കൊരു അതിർത്തി നിശ്ചയിക്കാൻ കഴിയില്ല. അത്രമാത്രം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വളർച്ചയും ഉയർച്ചയും ഏതെല്ലാം സമുദായത്തിലുണ്ടായിട്ടുണ്ടോ ആ സമുദായത്തിലെല്ലാം ഉണ്ടാകാൻ കാരണം ഇസ്ലാഹി പ്രസ്ഥാനമാണ്. മഹാനായ ഉമറില്ലാവിൻ്റെ ഒരു വാക്ക് ഞാൻ കടമെടുത്ത് പറയുകയാണ്. ഇന്നമാ തുൻകലു ഉറൽ ഇസ്ലാമി ഉറുവത്തൻ ഉറുവത്തൻ ഇദാ നശാ ഫിൽ ഇസ്ലാമി മൻ ലാ യഅരിഫുൽ ജാഹിലിയ. ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിൻ്റെ മുമ്പ് രാജ്യത്തുണ്ടായിരുന്ന തിന്മകളെക്കുറിച്ച് അധർമ്മങ്ങളെക്കുറിച്ച് അറിയാത്ത ആളുകൾ ഇസ്ലാമിലുണ്ടായാൽ അത് ഇസ്ലാമിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉടഞ്ഞു പോകുന്ന പിരികൾ ഓരോന്നോരോന്നായി ഉടഞ്ഞു പോകുന്ന, അതുപോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അധ്വാന മേഖലകളിൽ അധ്വാനിച്ചവരെക്കുറിച്ച് മറക്കാൻ നമുക്ക് അവകാശമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ആദ്യത്തെ തുടക്കം ഐക്യസംഘമായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അത് ഐക്യസംഘം ഉണ്ടാകാൻ കാരണം നമുക്കറിയാം, പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമൊക്കെ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായി. അപ്പം ആദ്യ സമയത്തുണ്ടാക്കിയ സംഘടന ഐക്യസംഘമായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് കേരള ജംഇയ്യത്തുൽ ഉലമ രംഗത്ത് വരുന്നത്. കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പണ്ഡിതന്മാർക്കായിരുന്നു ഏറ്റവും കൂടുതൽ സ്ഥാനം ഉണ്ടായിരുന്നത്. അപ്പം ജനങ്ങളുമായി ബന്ധപ്പെടാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കണമെന്നുള്ള നിലക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്കറിയില്ല ഇതെന്നാ ഉണ്ടായതെന്ന്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിലാണ്. അതുപോലെ തന്നെ യുവ വളരെ വാർദ്ധക്യം ചെന്ന ആളുകളായിരുന്നു അക്കാലത്ത് കെ എൻ എമ്മിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ യുവാക്കളായ ആളുകളെ കൂടി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രചരിപ്പിക്കുന്ന പ്രചരണ രംഗത്ത് സജീവമാക്കണമെന്നുള്ള നിലക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഇത്തിഹാദ് ശുബ്ബാൻ മുജാഹിദീൻ അഥവാ I S M ഉണ്ടായി. അതിനുശേഷം വിദ്യാർത്ഥികൾക്കിടയിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രചരിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി കേരള നദ്വത്തുൽ മുജാഹിദീൻ, കേരള ജമിയത്തുൽ ഉലമയുമൊക്കെ തീരുമാനമെടുത്തുകൊണ്ടാണ് എം എസ് എം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. അങ്ങനെ പ്രസ്ഥാനത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും വളർന്നു വന്നു. എല്ലാ രംഗത്തും വയോവൃദ്ധരായ ആളുകളുടെ ഇടയിലും സ്ത്രീകൾക്കിടയിൽ പ്രവർത്തിക്കാൻ എം ജി എമ്മും ഇതെല്ലാം ഈ കേരള ജമിയത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ചെറിയ ചെറിയ ശാഖകളായി പല വർഷങ്ങളിലായി ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിൽ നിന്നും അകന്നുപോയ സമൂഹത്തെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. കാരണം ഇവിടെ ലോകത്ത് ഇസ്ലാഹി പ്രസ്ഥാനം അധ്വാനിക്കുന്നതിന് മുമ്പ് ഇവിടെ എന്തുണ്ടായിരുന്നില്ല, രോഗത്തിന് ചികിത്സ ഉണ്ടായിരുന്നില്ല. രോഗം വന്നാൽ ഉറുക്കും നൂലും പിഞ്ഞാണെഴുത്തും ഹോമവും ജപവും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു നടത്തിയിരുന്നത്. അതിനെതിരിൽ വിശുദ്ധ ഖുർആനും നബിയുടെ ചര്യയും ഖുർആനും ഉദ്ധരിച്ചുകൊണ്ട് ജനങ്ങളെ സമുദ്ധരിക്കാൻ ഈ പ്രസ്ഥാനം അധ്വാനിച്ചു. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റുഖ വത്തമായിമ വത്തിവലത്ത ശിർക്കുൻ. ഉറുക്ക്, മന്ത്രം, തിവലത്ത് പറഞ്ഞ ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ സ്നേഹം കുറഞ്ഞാൽ ഇസ്മിൻ്റെ പണിയെടുക്കുന്ന, തെൽസമാത്തിൻ്റെ പണിയെടുക്കുന്ന മുസ്ലിയാക്കന്മാർ, പുരോഹിതന്മാർ ചെയ്യുന്നൊരു വർക്കായിരുന്നു അന്ന് തിവലത്ത്. ഇതെല്ലാം ശിർക്കാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പക്ഷേ മുസ്ലിം സമൂഹത്തിൽ നല്ലൊരു വിഭാഗം ആളുകളുടെ കഴുത്തിലും അരയിലും കൈകളിലുമൊക്കെ ഈ ഉറുക്കും നൂലും മാത്രമായിരുന്നുണ്ടായിരുന്നു. ഒരു ചികിത്സയും ഉണ്ടായിരുന്നില്ല. ചികിത്സിക്കാൻ പാടില്ല, ചികിത്സ ഹറാമാണ്. നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ പകർച്ചവ്യാധി കേരളത്തിലുണ്ടായി അല്ലേ? താവൂൻ ഒരു പകർച്ചവ്യാധി, വസൂരി ഉണ്ടായി. ആ സമയത്ത് ജാറങ്ങളിൽ നിന്ന് കൊടിയെടുത്ത് പട്ടണങ്ങൾ കറങ്ങുകയായിരുന്നു. പട്ടണങ്ങളിൽ ഈ ജാറങ്ങൾ എടുത്തു വെച്ച കൊടിയെടുത്തിട്ട് എല്ലാ പട്ടണങ്ങളിലും ഈ വസൂരി പകരാതിരിക്കാൻ ഈ കൊടിയേറ്റ് ചുറ്റിയായിരുന്നു. ഇസ്ലാഹി പ്രസ്ഥാനം ബോധവൽക്കരിച്ചു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞെന്താ കാര്യങ്ങൾ വലിയ അത്ഭുതകരമായൊരു ശബ്ദവുമുണ്ട് അതിൻ്റെ കൂടെ, ആ കൊടീൻ്റെ കൂടെ. ലീ ഖംസത്തുൻ നുത്ഫി ബിഹിം ഹർറൽ മുബാഅൽ ഹാതിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ലീ ഖംസത്തുൻ, എനിക്ക് അഞ്ച് പേരുണ്ട്, അഞ്ചാളുണ്ട്. ഉത്ഫി ബിഹിം ഹർറൽ മുബാഅൽ ഹാതിമ, വളരെ കടുത്ത വസൂരിയുടെ ചൂട് തടുക്കാൻ എനിക്ക് അഞ്ചാളുണ്ട്. ഇതാരുണ്ടാക്കിയതാ? ഷിയാക്കൾ. ഇത്തരം കാര്യങ്ങൾ മൗലൂദും റാത്തീബും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, കാരണം ആ അത്തരം ഒരു സന്ദർഭമല്ലത്. അപ്പോൾ എല്ലാവിധം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മുസ്ലിം സമൂഹത്തിലേക്ക് കടത്തിക്കൂട്ടിയത് ഷിയാക്കളാണ്. അവരെ പിന്തുടർന്നുകൊണ്ടാണ് പിന്നെ നമ്മുടെ ഒരു വിഭാഗം ആളുകൾ, പുരോഹിതന്മാർ, ആ ഷിയാക്കളുടെ എല്ലാ ധർമ്മങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രബോധനം ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി അരയും തലയും മുറുക്കി രംഗത്ത് വന്നു. അപ്പോഴാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഉലമാക്കന്മാരും പണ്ഡിതന്മാരും, അള്ളാഹു ഒരുപാട് പണ്ഡിതന്മാരും ഒരുപാട് ഉമറാക്കളും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് യാത്രയായിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കോഴിക്കോട് വെച്ച് ഒരു കുറ്റിച്ചിറ ഒരു വാദപ്രതിവാദം നടന്നത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. ആ വാദപ്രതിവാദത്തിൽ പങ്കെടുത്ത പണ്ഡിതന്മാർക്ക്, ഇസ്ലാഹി പണ്ഡിതന്മാർക്ക് കിടക്കാനൊരു ഇടമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ചെറിയ റൂമിനകത്ത് നിലത്ത് തലയണ പോലുമില്ലാതെ കിടക്കുന്നത് മറുഭാഗത്ത് നേതാവായി നിന്നിരുന്ന അന്നത്തെ മർഹൂം പി എസ് ബാബാസാഹിബ് അദ്ദേഹം ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ എ പി അബ്ദുൽ ഖാദർ മൗലവിയും മർഹൂം അലി അബ്ദുൽ റസാഖ് മൗലവിയും നിലത്ത് കിടക്കുകയാണ്, ഒരു തലയണ പോലുമില്ലാതെ. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും നമ്മുടെ പി എസ് ബാബക്ക എന്ന് പറഞ്ഞ ആൾ മർഹൂം അദ്ദേഹം രണ്ട് തലയണ കൊണ്ടു കൊടുത്തു. ആ തലയണ കൊണ്ടു കൊടുക്കുന്നത് മറുഭാഗം കണ്ടപ്പോൾ ഇവൻ മുജാഹിദായിട്ടുണ്ട് കണ്ടാണ് പിന്നെ നമ്മളെ പ്രസിഡന്റാക്കിയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ സഹായിക്കാൻ പാടില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു നിലക്കും സഹായിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് പ്രചരിപ്പിക്കുന്ന ആളുകൾ സഹായിക്കാൻ പാടില്ല എന്ന് പറഞ്ഞോല. ഇതിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ നമുക്കറിയാം കെ എം മൗലവിയാണ്. കെ എം മൗലവിയും ബഹുമാനായ മർഹൂം കെ പി മുഹമ്മദ് മൗലവിയും ഒരിക്കൽ തിരൂരങ്ങാടിയിൽ നിന്ന് ചെമ്മാട് വരെ സുബൈക്ക് ശേഷം നടന്നു വരികയാണ്. അപ്പം നടന്നിങ്ങനെ വരുമ്പോൾ ബഹുമാനായ മർഹൂം കെ പി കെ എം മൗലവിയോട് പറഞ്ഞു, നമുക്കൊരു ചായ കുടിച്ചാലോ? അപ്പോൾ കെ എം മൗലവി പറഞ്ഞ മറുപടി എന്താ അറിയോ? മുഹമ്മദ്, ഞാൻ മുഹമ്മദിനെ വിളിക്കാൻ പാടില്ല, അദ്ദേഹം വിളിച്ചൊരു പദം ഉപയോഗിച്ചാണ്, മുഹമ്മദ് നമുക്ക് ഈ രാജ്യത്ത് ആരാ ചായ തരാന്ന്? ആർക്കും മുജാഹിദിനെ പൈസ കൊടുത്താൽ ചായ തരാനില്ല പറ്റൂല എന്ന് പറഞ്ഞ ടീമാണ് നമ്മൾ. നമ്മളാണ് ഇപ്പം നൂറാം വാർഷികം നടത്തുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്രമാത്രം. അപ്പം അതാ പറഞ്ഞത്, രോഗത്തിന് ചികിത്സയില്ല, ആശുപത്രിയിൽ പോകാൻ പാടില്ല. ഇപ്പോഴും നിങ്ങൾക്കറിയില്ലേ, ഇപ്പോൾ അടുത്തൊരു ഒരു അസേരി പറഞ്ഞത് ഓർമ്മ ഉണ്ടാവും അല്ലേ? എന്താ പറഞ്ഞത്? മരണത്തിന് വരെ ചികിത്സ അവിടെ ഉണ്ട്, നമ്മളുടെ കോഴിക്കോടുണ്ട് കേട്ടോ. എന്നാൽ ആ അതിൻ്റെ സ്ഥാപക നേതാവോ അദ്ദേഹത്തിന് രോഗം വന്നപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായ അവർ നടത്തുന്ന ഒരു ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു അല്ലേ? എന്താ കാരണം? എന്താ കാരണം? അപ്പം ഇതൊന്നും അവിടെ ഒന്നും നമ്മളുടെ സിറ്റിയിലുള്ളത് പറ്റില്ലേ, ചികിത്സ പറ്റില്ല. കാരണം എന്താ? റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, ലിക്കുല്ലി ദാഇൻ ദവാ ഫൈദാ ഉസീബ ദവാ ഉദ്ദായി ബരീഉം ബിഇദ്നില്ലാ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു മരുന്നിറക്കിയിട്ടുണ്ട്. യഥാർത്ഥ മരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും രോഗം സുഖപ്പെടും അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി. അപ്പോൾ അള്ളാഹിൻ്റെ അനുമതിയോടുകൂടി രോഗം സുഖപ്പെടാൻ മരുന്നാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് റസൂൽ പഠിപ്പിക്കുന്നത്. തദാവു, നിങ്ങൾ ചികിത്സിക്കണം. വലാ തദാവു ബിൽ ഹറാം, ഹറാം കൊണ്ട് ചികിത്സിക്കരുത്. ഉറുക്ക്, മന്ത്രം, ഹോമം, അതുപോലെ തന്നെ ഉള്ള എല്ലാ ക്ഷുദ്ര പ്രവൃത്തികളുമായി ചികിത്സിക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. ആ സമൂഹത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടുകൊണ്ട് കോഴിക്കോടുള്ള ജനങ്ങൾ, കോഴിക്കോട് ഈ ഉയർന്നു നിൽക്കുന്ന പള്ളികളുണ്ടല്ലോ, ഭയങ്കരമായ അവരുടെ പ്രവർത്തനമാണ്. ഒരു ടൗണിൽ എല്ലാ ടൗണിലും പിശാച് മുണുങ്ങും. പക്ഷെ കോഴിക്കോട് ടൗണിനെ നൂറ് ശതമാനം മുണുങ്ങാൻ പിശാചിന് കഴിയാത്തതിന് കാരണം ഇസ്ലാഹി പ്രസ്ഥാനമാണ്.
ഈ ഉയർന്നു നിൽക്കുന്ന പള്ളികളാ, മനാറുകളാണ്, ലൈറ്റ് ഹൗസുകളാണ് പള്ളികൾ. ആ പള്ളികൾ മുഴുവൻ ഉണ്ടാക്കിയ, നമ്മൾ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, എന്തിനാ ഈ പള്ളി ഉണ്ടാക്കുന്നത്? പള്ളി ഉണ്ടാക്കിയിട്ടുന്ന കാര്യം ഇസ്ലാമി പ്രബോധനത്തിന് പള്ളിയല്ല വേണ്ടത്, കോളേജുകളാണ് വേണ്ടത് എന്നുകൊണ്ട് അവർ കോളേജ് ഉണ്ടാക്കാൻ നടന്നു, നമ്മൾ പള്ളി ഉണ്ടാക്കാൻ നടന്നു. നിങ്ങൾക്കറിയാം, കോഴിക്കോട് തൊടുവിലെ പള്ളി, ബാവമൂലി അല്ലേ, തൊടുവിലെ പള്ളി. പിന്നെ അതിനുശേഷം ഒരുപാട് പള്ളികൾ, ഖലീഫ മസ്ജിദ്, നേരത്തെ ടി പി പറഞ്ഞ പോലെ ഖലീഫ മസ്ജിദ്, വർത്തക സംഘങ്ങൾ ഇവിടെ വരുമ്പോൾ കോഴിക്കോടുകാരുമായി ബന്ധപ്പെടാൻ മരക്കച്ചവടവും അതോടൊപ്പം തന്നെ ഒരു കച്ചവടവും നടത്താൻ ഒരുപാട് ബറാമിമാരെ നമുക്കറിയാം കോഴിക്കോടിലെ. ഞാൻ ആ പേരെടുത്തൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അന്ന തുജാറൽ അറബ് ഖദ് അത്തൗ ഇലാ ബിലാദിന ലി ശറായിൽ ഫുൽഫുൽ. കുരുമുളക് വാങ്ങാൻ, കറുത്ത പൊന്ന് കേരളത്തിൽ നിന്ന് വാങ്ങാൻ വേണ്ടി അറബികളൂടെ വന്നു. അങ്ങനെ അവർ ആ വർ ആ കച്ചവട സംഘത്തെ കോഴിക്കോടുള്ള വർത്തക സംഘത്തിൻ്റെ ആളുകൾ അവരെ സ്വീകരിക്കുകയും അവർക്ക് മനോഹരമായ ആതിഥ്യം നൽകുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ കോഴിക്കോട് കാണുന്ന എല്ലാ സർവ്വ നന്മകളിലേക്കും അവരും കൂടി നമ്മളുടെ കൂടെ കൂടി. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രയാ പ്രയാസപ്പെട്ട കാലയളവിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഒരു നിലക്കും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിതന്മാർ അധ്വാനിച്ച അധ്വാനം കോഴിക്കോട് ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും മർഹൂം രണ്ടത്താണി ചെയ്തു പോലെ, ചിലപ്പോൾ ചിലർ കേട്ടിട്ടുണ്ടാവില്ല, രണ്ടത്താണി ചെയ്തു പോലെ തൗഹീദി പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ഒരു നാല് ദിവസം ഏറ്റവും ചുരുക്കം അദ്ദേഹം തന്നെ. നമ്മളൊക്കെ ഒരു ദിവസം വയലിൽ അറിഞ്ഞതിന് പോരല്ലേ, നാല് ഒരു ദിവസം ഒരു നാല് ദിവസത്തെ പ്രഭാഷണമാണ് രണ്ടത്താണി ചെയ്തുലേക്ക് കൊടുക്കുക. മുഴുവൻ തൗഹീദ, മാല മൗലൂദ് റാത്തീബാദികളിലെ ഷിർക്കുകൾ ജനങ്ങളുടെ മുമ്പിൽ പ്രച കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പ്രസംഗിക്കും. അങ്ങനെ ഒരു ദിവസം പൊന്നാനിയിൽ വെച്ച് അദ്ദേഹം പ്രസംഗിച്ചു. തൗഹീദ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ശത്രുക്കൾ മർഹൂം രണ്ടത്താണി ചെയ്തുപോലിൻ്റെ കഴുത്തിലേക്ക് പടക്കം പൊട്ടിച്ചെറിഞ്ഞു. ഇന്നിപ്പോൾ നിങ്ങൾ കാണില്ലേ ഗണ്ണ് പൊട്ടുന്നത്? ആ അത്രയും ശക്തമായ ഗണ്ണ് കഴുത്തിൽ നിന്ന് പൊട്ടുകയാണ്, നിന്ന് പൊട്ടുകയാണ്. നിങ്ങൾ ആലോചിക്കുന്നത്, ഈ ഖുർആനും തിരുസുന്നത്തും പ്രചരിപ്പിക്കാൻ വേണ്ടി അധ്വാനിച്ച പഴയകാല പണ്ഡിതന്മാരുടെ കുറിച്ച് ഒരാളുടെ കാര്യമാണ് പറഞ്ഞത്. ആയിരങ്ങൾ ഇതുപോലെ പറയാനുണ്ട്. എന്നേക്കാൾ പറയാൻ അറിയുന്ന ആളാണ് നമ്മുടെ കേരള നേതൃത്വം രാജ്യത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുൽ ഖാദർ. പക്ഷെ അദ്ദേഹത്തിന് സമയമില്ലാത്തത് കൊണ്ടും നമ്മളുടെ ഈ സമയം കൃത്യമായി ഇതൊക്കെ നമ്മൾ നിങ്ങൾ അറിയിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ. ഇപ്പം രണ്ടത്താണി ചെയ്ത പോലെ അദ്ദേഹം തെറിച്ചു വീണുപോയി കാവയിലേക്ക്, മുനിസിപ്പാലിറ്റിയുടെ ഓടയിലേക്ക് തെറിച്ചു വീണു. തെറിച്ചു വീണിട്ട് സംഘാടകരായ ആളുകൾ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തു. ആരെ? രണ്ടത്താണി സെയ്തു മൗലവിനെ അഡ്മിറ്റ് ചെയ്ത് അവിടെ കാണാൻ വന്ന ഒരു സി പി എം നേതാവ് കോഴിക്കോടുള്ള അദ്ദേഹം അദ്ദേഹത്തെ കാണാൻ ചെന്നു. എന്താണ് നിങ്ങളെ ഈ ദ്രോഹിച്ച മനുഷ്യ ആളുകൾക്ക് ഏത് തരം ശിക്ഷയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്? ആ ശിക്ഷ നടത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. മർഹൂം രണ്ടത്താണി സെയ്തു മൗലവിൻ്റെ ഏറ്റവും മനോഹരമായൊരു വാക്ക്, അള്ളാഹു മഗ്ഫിർ ലി ഖൗമി ഇന്നഹും ലാ യഅലമുൻ. അവർ വിവരമില്ലാത്തവരാണ് പഠിച്ചോനെ, നീ അവർക്ക് പുറത്തു കൊടുത്താൽ മതി. എന്നോട് ഇത്രയും അക്രമം ചെയ്ത, ക്രൂരത ചെയ്ത ഇവർക്ക് നീ പുറത്തു കൊടുക്കണേ. അതാണ് ആര്? മുൻകാല പണ്ഡിതന്മാർ. മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലല്ല. പലപ്പോഴും പല പണ്ഡിതന്മാരും കെ എം മൗലവിനെ പോലുള്ള ആൾക്കാരെ നിർത്തിക്കൊണ്ട് തന്നെ അബുൽ ഹസൻ അലി നദ്വിയൊക്കെ പറയാറുണ്ട്, വല്ലാത്ത മാതൃകയാണ് ഈ പണ്ഡിതന്മാർ. കാരണം അത്രയും ലളിതമായ ജീവിതം, വളരെ ത്യാഗമായിരുന്നു, വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചത്. അതുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം ഏറ്റവും ചുരുക്കം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇന്നിവിടെ കോഴിക്കോടുള്ള തലയുയർത്തി നിൽക്കുന്ന മുഴുവൻ പള്ളികളുടെയും പള്ളികളുടെ എണ്ണം ഞാൻ ഇവിടെ പറഞ്ഞല്ലോ കോഴിക്കോട്ടുകാരോട്. എന്താ നിങ്ങൾ പറഞ്ഞത്? വെള്ളിയാഴ്ചയിൽ സ്വർണം ലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെടേണ്ട മനോഹരമായ സന്ദേശങ്ങൾ മനുഷ്യഹൃദയങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഖുതുബകൾ അങ്ങനെയാണ് മാറിയത്. അല്ലെങ്കിൽ നമ്മളൊക്കെ കയ്യിലുണ്ടായിരുന്ന ഉറുക്കും നൂലൊക്കെ മഹാനായ അബൂഹുദൈഫ റളിയല്ലാഹു അൻഹു ഒരിക്കലും രോഗിയെ രോഗം കാണാൻ ചെന്നു. രോഗം കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തെ കയ്യിലും കഴുത്തിലൊക്കെ ഉറുക്ക് കണ്ടു. അപ്പം അദ്ദേഹം പറഞ്ഞു, ലൗ മിത്ത വഹു അലൈക്, നിന്റെ ശരീരത്തിൽ ഈ ഉറുക്ക് വെച്ചുകൊണ്ടാണ് നീ മരിക്കുന്നെങ്കിൽ മാ സല്ലൈതു അലൈക്, ഞാൻ നിനക്ക് വേണ്ടി നമസ്കരിക്കൂല, മയ്യസ്കരിക്കൂല. ഈ തരം കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയപ്പോഴാണ് ജനങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങിയത്. മറ്റത് പേടിക്കുന്നുണ്ടോ അതിന് ഉറുക്കാം, അപ്പം ഇങ്ങനെ കയ്യിലുണ്ടാവും എപ്പോഴും എപ്പോഴും പേടിയുണ്ടെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഞാനൊരു പേടി പേടിയുള്ള ആളാണ്, ഇതിപ്പോൾ തൊടുമ്പോഴേക്ക് പേടിയാവും. അങ്ങനെയായിരുന്നു. പിന്നെ വിശ്വാസ വിജ്ഞാന സാംസ്കാരിക രംഗത്ത് ഇസ്ലാഹി പ്രസ്ഥാനം കൈവച്ചപ്പോൾ ലോകത്തുണ്ടായ മാറ്റം ഒരിക്കലും ഒരാൾക്കും ഒരു ചരിത്രകാരനും നിശ്ചയിക്കാൻ കഴിയില്ല. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നവോത്ഥാനം അത്ര മനോഹരമായിട്ടാണ് ഇസ്ലാഹി പ്രസ്ഥാനം മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, വസൂരി ഉണ്ടായപ്പോൾ പോലും ലീ ഹംസത്തുൻ നുത്ഫി ഹറൽ മുബാൽ ഹാത്തിമ, നബിയുടെ അൽ മുസ്തഫ റസൂലുള്ളുണ്ട്, അഞ്ചാളിൽ ഒരാളതാ. രണ്ടാമത്തോ അൽ മുർത്തല, അലിയുൽ മുർത്തല ഉണ്ടോ? പേരൊക്കെ മനസ്സിലാവും. നബി കഴിഞ്ഞപ്പോൾ നേരെ ചാടി അങ്ങോട്ട് ഷിയാക്കളുണ്ടാക്കിയത് അതുകൊണ്ടാ അൽ മുർത്തല വൽ മുസ്തഫ വൽ മുർത്തല. പിന്നെ വബുനാഹുമ, അവർ രണ്ടുപേരുടെയും മക്കളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹുഅൻഹുമ. പാരായി റസൂലായി, അലി റളിയല്ലാഹുഅൻഹു അല്ലേ, മക്കൾ രണ്ടാളുമായി, ഇപ്പൊ നാലായില്ലേ. വൽ ഫാത്തിമ, ഫാത്തിമ അഞ്ചാള്. ഈ അഞ്ചാളെ ആരംഗീകരിക്കുള്ളൂ? ഷിയാക്കൾ. ഇതൊന്നും ഇവർക്ക് ഇവരാരും ഇത് ചെയ്തവരല്ല, പറ എന്തായാലും ഇതിനുള്ള കഴിവുള്ളവരല്ല. പക്ഷേ ഇവർ പറയുന്നത് ഈ അഞ്ചാളാണ് എനിക്ക് ഈ കടുത്ത വസൂരിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എനിക്കുള്ള അഞ്ചാളുകളാണിതെന്ന്. അത് ഷിയാക്കൾ അടിച്ചിറക്കിയതാണ്. അത് നമ്മളവിടെയുള്ള നാട്ടിലുള്ള ആളുകൾ വസൂരി ബാധിച്ചപ്പോൾ എത്ര ആളുകളാണ് വസൂരി ബാധിച്ചതെന്ന് അറിയാലോ. മരിച്ച എത്ര ആൾക്കാരാ. രക്ഷപ്പെട്ട ആളുകൾ ജാറങ്ങളിൽ പോയിട്ട് കൊടിയെടുത്ത് റൗണ്ടായി നടക്കുകയായിരുന്നു എല്ലാ അങ്ങാടികളിലും ഇതും പാടിയിട്ട്. മനസ്സിലായോ? ആ അവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പള്ളികളെ കോഴിക്കോട് വളർന്നത് പോലെ തന്നെ എത്ര ഹോസ്പിറ്റൽ അവിടെ ഉള്ളത് അല്ലേ? എന്തുകൊണ്ടുണ്ടായി? മുമ്പൊക്കെ എന്താ പറഞ്ഞറിയോ? നേർച്ചാക്കിയാൽ മതി, സന്ദർശിക്കുവിൻ പെരുമ്പടപ്പ് പത്തം പുത്തമ്പള്ളി ജാറം, സകല രോഗവും മാറാവ്യാധികൾ, ആഗ്രഹ സഫലീകരണം.
സന്താന ലബ്ധി, എന്തെല്ലാം പ്രശ്നങ്ങൾ, പേപ്പട്ടി വിഷനിവാരണം എല്ലാം നിർവഹിക്കുന്ന ഒരു ഒറ്റ ജാറം, അതേതാ പുത്തമ്പള്ളി ജാറം. സന്ദർശിക്കുന്നു. പത്രത്തിൽ പോലും പരസ്യം കൊടുത്തു. നിങ്ങളോടെയും കാണുന്നുണ്ടോ പരസ്യം? ഇല്ല. എന്താ കാരണം? ഇപ്പോൾ ആളുകൾക്കറിയാം. എന്നിട്ട് അതിൻ്റെ ചോ ആ പരസ്യത്തിന് താഴെ നമ്മളൊക്കെ ചിന്തിപ്പിക്കുന്ന ഒരു വാചകം, എല്ലാവരും നൽകുന്ന നേർച്ച പണം കൊണ്ട് വളരെ ആധുനികമായ ഉന്നതമായ രൂപത്തിൽ ഞങ്ങളിവിടെ ഒരു ആസ്പത്രി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മളൊക്കെ ചോദിച്ചു, ഈ എല്ലാ രോഗവും മാറ്റുന്ന ജാറപടം ഉണ്ടാവും പിന്നെ ആസ്പത്രിയിൽ കടിക്കുന്ന നായിക്ക് തലമുണ്ടല്ലോ. പക്ഷെ അതിനെന്താ പറഞ്ഞാലോ, നിങ്ങളെപ്പോലുള്ള ഇതിൽ വിശ്വാസമില്ലാത്ത മുജ ജമാഅതികൾക്ക് വേണ്ടി ഓല ചികിത്സിക്കാനുള്ള, അങ്ങനെ മുജാഹിദുകളെയും ജമാഅത്തുകാർക്കൊക്കെ ചികിത്സിക്കണമെങ്കിൽ ആസ്പത്രി വേണം. നമ്മൾ ഉർക്കുന്നോലും പിന്നാണി തോൽക്ക് പറ്റില്ല, ഹോമകുണ്ടങ്ങൾ ഉണ്ടാകാൻ പറ്റില്ല. അപ്പം അതുപോലെ എല്ലാ രംഗത്തും ഇസ്ലാഹി രംഗത്ത് ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പ്രവർത്തിപ്പിക്കുന്നതിൽ ഈ കോഴിക്കോടുകാരായ ആളുകളുടെ ചില ആളുകളുടെ പേര് ഞാൻ എടുത്തൊന്ന് പറയട്ടെ. ഒന്ന്, ഉണ്ട മൊയ്തീൻ അറിയാലോ, ഉണ്ടക്കാക്ക അറിയും അറിയാലോ. ലിവാ പള്ളിയുടെ അവിടെ കോടതിയിൽ ആമി വന്ന് പള്ളി പൊളിക്കാൻ വേണ്ടി വന്നപ്പം അവിടെ ഉണ്ടായിരുന്ന അലുവപ്പീടിയെന്ന് വാളുകളെടുത്തിട്ട് പറഞ്ഞു, ഈ പള്ളി പൊളിക്കാൻ വന്ന കൈ ആരതായാലും ഞാൻ വെട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്കറിയില്ല ഉണ്ട മൊയ്തീൻ മർഹൂം അല്ലേ? അതാണ് ഒന്ന്. അവരിൽ നിന്നിങ്ങനെ ആ വെളിച്ചം, ആ ആദർശം, ആ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് മർഹൂം ഇട്ടോളിയ I Ahmed Vayaji, M Kunjoyi Vaidyar, ഒന്നും മാറ്റി നിർത്താൻ പറ്റുന്ന ആളുകളല്ല കോഴിക്കോടിലെ. എം കുഞ്ഞോയി വൈദ്യാർ എന്ന് നമുക്കറിയാം, റൗലത്തുല്ലുലും അറബി കോളേജിൻ്റെ സെക്രട്ടറി അറിയാലോ മർഹൂം. അദ്ദേഹത്തിൻ്റെ മകനാണ് ഡോക്ടർ മജീദൊക്കെ. ചിലപ്പോൾ ചിലവർക്ക് കുഞ്ഞോയി വൈദ്യാർ നമ്മൾ ആദ്യത്തെ ഓഫീസ് അദ്ദേഹത്തിൻ്റെ ഷോ പീടിൻ്റെ മുകളിലാണ്, വൈദ്യപീഠിൻ്റെ മുകളിലാണ്. ആകത്ര പോന്നതാ, ഇത്രയും സ്ഥലം ഉണ്ടാകുക. ചെറിയൊരു ചൂടിപ്പടം ചോന്ന എപ്പോഴും കണ്ണ് കാണുന്നു. ആ ചൂടിപ്പടമുള്ള ആ ഓഫീസിൽ രാത്രിയാവുമ്പം പരിസരത്തൊക്കെ ഖുർആനും ഹദീസും പ്രചരിപ്പിച്ച നമ്മളെ പണ്ഡിതന്മാർ വരും. K K Muhammad Sullami, M Muhammad Madani, T P Abdul Madani, Ali Abdul Razak Madani, ഇങ്ങനെ തുടങ്ങുന്ന ഏതാനും പൂർവ്വകാല പണ്ഡിതന്മാർ അവിടെ വരും. എൻ പി അബ്ദുൽ ഖാർ മൗലവി വന്നിട്ട് ഈ ഇതിലാ കിടക്കുക, ഈ ചൂടിപ്പടത്തിൽ. വേറെ വഴിയൊന്നുമില്ല. ആ അന്ന് അന്ന് മുതൽ ഈ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അധ്വാന മേഖലയിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെ അധ്വാനിച്ച് സഹായിച്ച ഒരു വ്യക്തിത്വമാണ് എം കുഞ്ഞി വൈദ്യർ. അതുപോലെ സി കെ ആലിക്കോയാജ് കോഴിക്കോടിലെ ആളുകൾക്കറിയാം അല്ലേ? ഇവരൊക്കെ ഈ പള്ളികളെല്ലാം അതിൻ്റെയൊക്കെ നേതൃത്വം റിയാസത്ത് ഏറ്റെടുത്തുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് താങ്ങും തണലും നൽകിയവരാണ്. അവരെല്ലാം ഇന്ന് ഭൂതലം വിട്ടുപിരിഞ്ഞു. ഭൂതലം വിട്ടുപിരിഞ്ഞ ഉമലാ ഉലമാക്കന്മാർക്കും ഉമറാക്കന്മാർക്കുമെല്ലാം അള്ളാഹുവിൻ്റെ പരലോകത്തും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളിൽ ഞാനുമൊക്കെ മരണം വരെ, അവസാന ശ്വാസം വരെ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈ നവോത്ഥാന രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായി ഉണ്ടായിരിക്കണമെന്നും അവസാന ശ്വാസം എടുക്കുമ്പോൾ അള്ളാഹു തൃപ്തിപ്പെടുന്ന ശ്വാസം എടുത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് യാത്ര പോകാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.